ഓ, ഒറ്റയ്ക്ക് നിന്നിട്ട് ബോറടിക്കുന്നു. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റത്തുള്ളൂ. ആ, ഒരു ഐഡിയ ഉണ്ട്. Noob Prank ചെയ്താലോ? ആദ്യം തന്നെ ഞാൻ ചെന്നിട്ട് ക്യാരക്ടർ മാറ്റിയിട്ട് ആദ്യത്തിനെ പിടിച്ചിടട്ടെ. നീ UMP ഉണ്ടല്ലോ, അതും അങ്ങ് മാറ്റിയേക്കാം. ആ, ഇപ്പോൾ കറക്റ്റ് ന്യൂബനായി. ഇനി ഏതെങ്കിലും പ്രോ പ്ലേയേഴ്സിൻ്റെ ഗ്രൂപ്പിൽ ചെന്ന് റിക്വസ്റ്റ് ഇടാം. ആഹാ, അപ്സെറ്റ് ചെയ്തല്ലോ. ഹലോ ബ്രോ, എന്നെയും കൂടെ ഒന്ന് കളിക്കൂ കേട്ടോ ബ്രോ. അവരെന്നെ കിക്കാക്കിയോ? സംഭവം വർക്കാവുന്നുണ്ട്. എന്തായാലും ഒന്നും കൂടെ റിക്വസ്റ്റ് ഇട്ടേക്കാം.
എടാ ആരാടാ ഈ ന്യൂബനെ ഗ്രൂപ്പിൽ പിടിച്ച് കയറ്റിയത്?
എടാ തണ്ടറേ, അത് ഞാനാടാ.
ഹലോ ചേട്ടന്മാരെ, ഞാൻ ന്യൂബനൊന്നുമല്ല, ഞാനൊരു പ്രോ പ്ലെയറാ.
എടാ പ്രോയെ, നീ എന്തിനാടാ ഈ ന്യൂബനെയൊക്കെ ഈ ഗ്രൂപ്പിൽ വിളിച്ച് കയറ്റുന്നത്? എന്റെ ഉള്ള റാങ്കും കൂടെ മൈനസ് ആക്കാനോ?
എടാ നീ ഒന്ന് അവന്റെ റാങ്ക് ഒന്ന് നോക്കിക്കേ, അവൻ മാസ്റ്റർ അടിച്ചിട്ടുണ്ടടാ.
എടാ മാസ്റ്ററൊക്കെ ഇപ്പൊ ന്യൂബന്മാരെ അടിക്കോടാ. എടാ ഇവനെ കണ്ടാലേ അറിയാം, ഇവന് റിവൈവ് ചെയ്യാൻ പോലും അറിയത്തില്ല.
അയ്യോ ചേട്ടന്മാരെ, എന്നെ ഇങ്ങനെയൊന്നും കളിയാക്കല്ലേ. എനിക്ക് കളിക്കാനൊക്കെ അറിയാം, ഞാൻ നല്ല രീതിയിൽ കളിക്കും.
എന്നാ പിന്നെ നീ ഒറ്റയ്ക്ക് പോയെങ്കിൽ കളിച്ചാ മതി. എടാ പ്രോയെ, വേഗം താ ഈ ന്യൂബനൊന്ന് കിക്കാക്കി വിടടാ.
എന്തിനാ ബ്രോ എന്നെ ന്യൂബനെന്നൊക്കെ വിളിക്കുന്നേ? എൻ്റെ കൂട്ടുകാർ പോലും എന്നെ ഇപ്പൊ കളിക്കാൻ കൂട്ടുന്നില്ല ബ്രോ.
എടാ ന്യൂബേ, നീ നമ്മളൂടെ കളിച്ചാൽ നമ്മളെ റാങ്ക് മൈനസാവും. എടാ പ്രോയെ, വേഗം ഇവനൊന്ന് കിക്കാക്കടാ.
ആഹാ, അവരെന്നെ കിക്കാക്കിയല്ലേ. ഇനി ഞാൻ ആരാണെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കാം. വേഗം ചെന്നിട്ട് ഗണ്ണും കൂടെ ഒന്ന് ഇക്യുപ്പാക്കി വെക്കട്ടെ. എന്നിട്ട് വേണം അവരെ ഗ്രൂപ്പിൽ കയറി ചെന്നിട്ട് മാസ് കാണിക്കാൻ. <laughs>
എടാ പ്രോയെ, ഇതാരാടാ? എംടം മാക്സോ? എന്റെ മോനെ സീൻ.
എടാ തണ്ടറേ, ഇതാടാ നീ കുറച്ചു മുമ്പ് കിക്കാക്കാൻ പറഞ്ഞ ന്യൂബൻ.
എടാ അത് ഇവനായിരുന്നോ? എക്സമേറ്റൊക്കെ മാക്സ് ആണല്ലോ.
XM80 മാത്രമല്ല ബ്രോ, ദാ കണ്ടില്ലേ MP40 മാക്സാ. നിങ്ങൾ കുറച്ചു മുമ്പ് എന്നെക്കുറിച്ച് എന്താ പറഞ്ഞേ? ന്യൂബനെന്നോ?
അയ്യോ സോറി ബ്രോ. എന്റെ മോനെ AK മാക്സോ? ബ്രോ ഒന്ന് വെയിറ്റ് ആക്ക് ബ്രോ, ഞാനൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കട്ടെ.
എടുത്തോ എടുത്തോ. ഇപ്പം നിങ്ങൾക്കൊക്കെ മനസ്സിലായോടാ ഞാൻ ആരാണെന്ന്.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇവൻ പ്രോ പ്ലെയർ ആയിരിക്കുമെന്ന്. ഈ തണ്ടറാ പറഞ്ഞേ നീ ന്യൂബനാണെന്ന്.
എന്നിട്ട് നീയല്ലേ എന്നെ ഗ്രൂപ്പിൽ നിന്ന് കിക്കടിച്ചത്?
അത് പിന്നെ അവൻ പറഞ്ഞത് കൊണ്ടാ ബ്രോ ഞാൻ കിക്കടിച്ചേ.
ഇപ്പോ മനസ്സിലായാടാ ഞാനൊരു പ്രോ പ്ലെയർ ആണെന്ന്.
പ്രോ പ്ലെയറോ? അതിന് നീ പ്രോ പ്ലെയർ ആണെന്ന് ആരാ പറഞ്ഞേ? ഗൺ സ്കിൻ ഉണ്ടായിട്ട് കാര്യമില്ല, കളിക്കാനും കൂടെ അറിയണം.
നീ എന്നെ കളി പഠിപ്പിക്കുന്നോടാ?
ആടാ പഠിപ്പിക്കാടാ. എടാ പ്രോയെ, വേഗം ഈ ന്യൂബനെങ്കി കിക്കടിച്ചാൻട്രാ.
കിക്കടിക്കാനോ? അയ്യോ കിക്കടിക്കല്ലേ, നിക്കി നിക്കി നിക്കി.
ആടാ ഇന്നാ പിടിച്ചോ.
അവരെന്തിനാ എന്നെ കിക്കടിച്ചേ?